നമ്മൾ ഒരു 5 കിലോ വാട്ട് Ongrid system, അതിനോട് അനുബന്ധിച്ച് ഒരു ഓഫ് ഗ്രിഡ് system ഇവിടെ നിലവിലുണ്ടായിരുന്നതാണ്. അതുകൂടി നമ്മൾ ഈ ഫ്രെയിമിൽ തന്നെ അറ്റാച്ച് ചെയ്തുകൊണ്ട് ഒരു ഓഫ് ഗ്രിഡും ഒരു ഓൺ ഗ്രിഡും നമ്മൾ ചെയ്തിരിക്കുകയാണ്. അത് ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലാണ്, എൻ്റെ നാട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു 5 കിലോ വാട്ട് Ongrid system, അതിനോട് അനുബന്ധിച്ച് ഒരു ഓഫ് ഗ്രിഡ് system ഇവിടെ നിലവിലുണ്ടായിരുന്നതാണ്. അതുകൂടി നമ്മൾ ഈ ഫ്രെയിമിൽ തന്നെ അറ്റാച്ച് ചെയ്തുകൊണ്ട് ഒരു ഓഫ് ഗ്രിഡും ഒരു ഓൺ ഗ്രിഡും നമ്മൾ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് മുഹമ്മദ് അഷ്റഫിൻ്റെ വീട്ടിലാണ്. തയ്യൽ ഹൗസ് മുഹമ്മദ് അഷ്റഫിൻ്റെ വീട്ടിലാണ്. Perinthalmanna അൽഷിഫ ഹോസ്പിറ്റലിനടുത്തായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്ന പ്ലാൻ എന്ന് പറഞ്ഞാൽ 5 കിലോ വാട്ടിൻ്റെ ഒരു Ongrid system. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പാനൽസ് പറഞ്ഞാൽ അദാനിയുടെ പാനലാണ്. അദാനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പാനലായിട്ടുള്ള ടോപ്പ് കോൺ പാനൽ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന വർക്കുകളെല്ലാം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാനൽ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ സോളാറിൽ ഒരുപാട് അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചെയ്യുന്ന പാനൽ ചിലപ്പോൾ നമുക്കൊരു 2-ഓ 3-ഓ മാസം കഴിഞ്ഞാൽ ഈ പാനലിൻ്റെ അപ്ഡേഷനായിട്ട് പുതിയ technology വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള technology തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നിലവിൽ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാവുന്നതിൽ ഏറ്റവും മുന്തിയ പാനലായ അദാനിയുടെ ടോപ്പ് കോണിൻ്റെ ബൈഫേഷ്യൽ, അതായത് ബൈഫേഷ്യൽ വിത്ത് ടോപ്പ് കോണിൻ്റെ പാനൽസാണ് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പാനൽസ് ഏകദേശം 9 പാനൽ, 580 വാട്ടിൻ്റെ 9 പാനൽ വെച്ചിട്ടാണ് ഈ ഒരു system ചെയ്തിട്ടുള്ളത്. 2 സ്ട്രിങ്ങായിട്ട് നമ്മൾ ഇതിൻ്റെ കേബിൾസ് താഴേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻവെർട്ടർ സോളാറിൻ്റെ ഇൻവെർട്ടറാണ്. സോളാറിൻ്റെ ഇൻവെർട്ടർ 5 കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടർ ഡബിൾ സ്ട്രിങ്ങാണ് വരുന്നത്. അതായത് ഡബിൾ MPPT ഉള്ള ടൈപ്പ് ഇൻവെർട്ടറാണ്. അപ്പോൾ അതിന് നമ്മൾ 2 സ്ട്രിങ്ങായിട്ട് ഈ വരുന്ന 5 പാനലുകൾക്ക് ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ് 4 mm 2 കേബിളും, അതുപോലെ ഈ 4 പാനലുകൾക്കായിട്ട് 2 വയറ് പോസിറ്റീവ് നെഗറ്റീവ്, അങ്ങനെ 2 സ്ട്രിങ്ങായിട്ട് നമ്മൾ താഴേക്ക് കേബിൾസ് എത്തിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു system നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ട്. അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയ ആണ്, നല്ല ക്ലിയർ ഏരിയ ആണ്. ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്ക്, നല്ല വിശാലമായ ബാക്ക് സൈഡ് നല്ല മലയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കൊടുകുത്തിമല ഇതിൻ്റെ അങ്ങേ സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്ന പാനൽസ് അദാനിയുടെ 580-ൻ്റെ പാനൽ സീരിയസ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു 5 പാനൽ കണക്ട് ചെയ്തേക്കുന്നത്. അതുപോലെ ഈ 4 പാനലുകളും സീരിയസ് ആയിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് നടന്ന് വരാവുന്ന രീതിക്ക് ഒരു പാത്ത് വേ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പാത്ത് വേ വഴി നമുക്ക് നടന്ന് വന്നുകൊണ്ട് ഈ ഭാഗത്ത് നിന്നിട്ട് നമുക്ക് പാനലുകൾ വാഷ് ചെയ്യാം. അതായത് ഈ 2 സൈഡിലുള്ള പാനൽസ് നമുക്ക് മോപ്പ് ഉപയോഗിച്ച് സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. ആ ഒരു രീതിക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി നമ്മളുടെ ലൈറ്റ്നിങ് അറസ്റ്റർ ഒന്ന് വിഷ്വൽ ചെയ്യൂ.
ഒരു SSൻ്റെ മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്ററാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഏകദേശം നമ്മൾ ഈ സറൗണ്ട് ഒരു ഏരിയ നമുക്കൊരു 15 മീറ്റർ സറൗണ്ട് നമുക്കിതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. നമ്മളുടെ വീടിനും നമ്മളുടെ പാനലിനും ലൈറ്റ്നിങ് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു system ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ 50 mm ഡൗൺ കണ്ടക്ടർ കേബിളാണ് നേരെ കൊണ്ടുപോയിട്ട് എർത്തിങ് ചെയ്തിട്ടുള്ളത്. കേബിൾസൊക്കെ പോകുന്ന റൂട്ടൊന്ന് വിഷ്വൽ ചെയ്യാം. നമ്മൾ 1 ഇഞ്ചിൻ്റെ ISI പൈപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുവഴി നമ്മൾ പിന്നെ കേബിൾ നേരെ താഴേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് DC കേബിളുണ്ട്, 4 DC cable വെത്ത് നമ്മളെ സ്ട്രക്ചറിൻ്റെ എർത്തിങ്, അതൊന്ന് വിഷ്വൽ, സ്ട്രക്ചറിൻ്റെ എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ബോട്ടം സൈഡൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. ഈ പാനൽ പഴയ പാനലാണ്, ഇത് ഇവിടെ ഇരുന്നിരുന്ന പാനലാണ്. അത് നമ്മൾ അതേ ഫ്രെയിമിൽ തന്നെ നമ്മളൊന്ന് അറ്റാച്ച് ചെയ്താണ്. ലൂമിനസിൻ്റെ പഴയ പാനലാണ് ഇത്. ഇവിടുത്തെ ഒരു 2 ബാറ്ററി വെച്ച് ആ ബാറ്ററിയെ ചാർജിങ് ചെയ്യാനും കറണ്ട് പോകുന്ന സമയത്ത് ഇവർക്ക് ഇൻവെർട്ടർ വഴി കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ്. മറ്റേ നമ്മൾ ഓൺ ഗ്രിഡ്. അപ്പോൾ രണ്ടും കൂടി ഒരു ഫ്രെയിമിൽ നമ്മൾ ഫ്രെയിം വർക്ക് ചെയ്തപ്പോൾ കൂട്ടത്തിലിവിടെ സെറ്റ് ചെയ്ത് വെച്ചു എന്നാണ്. അപ്പോൾ നമ്മൾ ഫ്രെയിം വർക്ക് ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഫ്രെയിം വർക്ക് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. സ്ട്രക്ചർ കംപ്ലീറ്റ് ഒന്ന് വിഷ്വൽ ചെയ്യും. അപ്പോൾ നമ്മൾ DC കേബിളുകൾ കൊണ്ടുവന്നിരിക്കുന്ന എൻഡ് വരെ നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അത് വിഷ്വൽ ചെയ്യും കേട്ടോ. നമുക്ക് ഈ എൻഡ് വരെ നമ്മൾ കറക്റ്റായിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പൈപ്പുകളും നമ്മൾ കറക്റ്റായിട്ട് ക്ലാമ്പ് ചെയ്തിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. അത് വെറുതെ നമ്മൾ ടൈ അടിച്ച് കൊണ്ടുപോയിട്ട് ടൈയൊക്കെ 2-3 വർഷം കഴിഞ്ഞ് പൊട്ടിപ്പോകും, ആ രീതിക്കൊന്നുമല്ല. എല്ലാം ഭംഗിയായിട്ട് ക്ലാമ്പ് ചെയ്ത് തന്നെയാണ് നമ്മൾ ആ എൻഡ് വരെ എത്തിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് വരുന്ന പൈപ്പാണെങ്കിൽ 1 ഇഞ്ചിൻ്റെ പൈപ്പായിരിക്കും. അവിടെ നിന്ന് നമ്മൾ 20യുടെ പൈപ്പ് ഇട്ട് റെഡ്യൂസ് ചെയ്തിട്ടാണ് എർത്തിങ് നമ്മൾ ഈ ഭാഗത്ത് ഫ്രെയിമിൻ്റെ എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ DC അല്ല, ലൈറ്റ്നിങ്ങിൻ്റെ കേബിൾ ഇതുവഴി നേരെ മുകളിലേക്ക് അതും കയറി പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ഫ്രെയിം. ഇവിടുത്തെ ഫുള്ളായിട്ട് വിഷ്വൽ ഫ്രെയിം ടോട്ടലി. നമ്മൾ സീരിയസ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഒരു പോസിറ്റീവ്, അതൊരു നെഗറ്റീവ്, ഇത് തമ്മിൽ നമ്മൾ ലിങ്ക് ചെയ്യുന്നു. അപ്പോൾ അത് സീരിയസ് ആയി. ഇങ്ങനെ ഈ 5 പാനലുകൾ സീരിയസ് ചെയ്ത് ആ എൻഡിൽ നെഗറ്റീവ്, ഈ എൻഡിൽ പോസിറ്റീവ്, അത് നമ്മൾ നേരെ താഴേക്ക് കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ സീരിയസ് ഈ 5 പാനൽ സീരീസ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു പാനലിൻ്റെ VOC എന്ന് പറഞ്ഞാൽ 50 VOC 52 VOCകളും വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 5 പാനൽ സീരീസ് ചെയ്യുമ്പോൾ ഒരു 240-ന് മുകളിൽ VOC വരും. ഒരു അതിൻ്റെ പവർ ലോസ് കഴിഞ്ഞിട്ട് 240 45 VOC നമുക്ക് നല്ല വെയിലുള്ള സമയത്ത് കിട്ടും കേട്ടോ. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്യുന്നത്. അവിടെ 4 പാനൽ ടോട്ടൽ നമുക്ക് 5220 വാട്ട്സ് പാനൽ കപ്പാസിറ്റി ഉണ്ടാവും ഈ ഒരു സിസ്റ്റത്തിന്. കാരണം ഒരു 220 വാട്ട്സോളം നമുക്ക് അധികം ഉണ്ടാവും. കാരണം 580യുടെ പാനലായിരിക്കും കേട്ടോ. ഇത് ടോപ്പ് കോൺ പാനലാണ്, വിത്ത് ബൈഫേഷ്യലാണ്. ബോട്ടം ഒന്ന് വിഷയം കേട്ടോ. അത് ഗ്ലാസ് ടു ഗ്ലാസ് ആണ് വരിക.
ഇതിൻ്റെ ഗ്ലാസ് ടു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ മുകൾ വശവും താഴെ ഭാഗവും ഗ്ലാസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ആംബിയർ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാനും കുറച്ചുകൂടി കൂടുതൽ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടാനും കഴിയും. അത് റിഫ്ലക്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടും കേട്ടോ. ഇവിടെ ഇപ്പോൾ അത് അതിൻ്റെ ഒരു ആവശ്യമില്ല, കാരണം സിംഗ്ലസ് ആണ് ഒട്ടിച്ചിരുന്നത് കൊണ്ട് വാട്ടർ പ്രൂഫിങ് ആവശ്യമില്ല. ഫ്ലാറ്റ് റൂഫാണെങ്കിൽ ഏറ്റവും ബെറ്റർ നമുക്കൊരു മീറ്റർ ഹൈറ്റിൽ നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്ത് കൊടുത്താൽ ആ ഒരു ഹൈറ്റിൽ നമ്മൾ ഫ്രെയിം ചെയ്തിട്ട് താഴെ നമ്മൾ ബോട്ടം നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടും ഇത്തരം പാനലിൽ നിന്ന് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഭാഗം കാണാം. അപ്പോൾ പ്രത്യേകിച്ച് ഇനി ഒന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ഈ ഭാഗത്തുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വിഷ്വൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഇനി താഴെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാനൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ നമ്മൾ സ്റ്റെയർ അടിച്ചിട്ടുണ്ട് താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി ഒരു സ്റ്റെയർ, അതുവഴി നമുക്ക് കയറി വന്നിട്ട് പാനൽ വാഷ് ചെയ്യാം ആ രീതിക്ക്. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും കയറി വന്ന് വാഷ് ചെയ്യാവുന്ന രീതിക്കുള്ളൊരു സ്റ്റെയറാണ് കേട്ടോ. ആ രീതിക്ക് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളുടെ ഇൻവെർട്ടർ അതുപോലെ ACDB DCDB metre കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇൻവെർട്ടർ യൂസ് ചെയ്യുന്ന സോളയറിനെയാണ്. പക്ഷേ പരമാവധി നമ്മൾ സോളയറിനെ ഇൻവെർട്ടറാണ് യൂസ് ചെയ്യുന്നത്. കാരണം നമുക്ക് 10 ഇയർ ഓൺ സൈറ്റ് സർവീസ് കിട്ടുന്ന ഇൻവെർട്ടറാണ് solaire. ഇത് 5 കിലോ വാട്ട് ഇൻവെർട്ടറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് നമ്മളുടെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് മൊബൈലിൽ അറിയാനുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ 2 സ്ട്രിങ് കേബിൾസ് വന്നേക്കുന്നത് ഇതിലാണ്. ഈ പിന്നെ 2 പോസിറ്റീവ് 2 നെഗറ്റീവ്, ഇതാണ് ഡബിൾ സ്ട്രിങ്, ഡബിൾ MPPT ഇൻവെർട്ടറാണ് കേട്ടോ. പിന്നെ ഇത് AC സെക്ഷനിലേക്ക് പോകുന്ന 3 കോർ കേബിളാണ്. അത് നേരെ ACDBയിലേക്കാണ് പോകുന്നത് കേട്ടോ. ACDB ഇതാണ് ഈ ഇരിക്കുന്ന ACDB. ഇത് ഹാവൽസ് ആണ്, ഫുള്ള് ഹാവൽസ് ആണ്. SPD breaker കാര്യങ്ങളൊക്കെ ഹാവൽസ് ആണ് നമ്മൾ യൂസ് ചെയ്തിരുന്നത് കേട്ടോ. ഇത് നമ്മളുടെ AC earth കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എർത്തിങ് വേണമെങ്കിൽ ഞാൻ വിഷ്വലി കാണിച്ചു തരാം. 3 എർത്തിങ് ഉണ്ട്, ഒന്ന് AC, പിന്നെ DC, പിന്നെ അപ്പുറത്ത് വരുന്നത് നമ്മളുടെ ലൈറ്റ്നിങ് അർഷ. അങ്ങനെ 3 എർത്ത്, ലൈറ്റ്നിങ് അവിടെയാണ്, AC DC ഇവിടെയാണ് കേട്ടോ. അങ്ങനെ 3 എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ DC DB വരുന്നത്. ഡബിൾ സ്ട്രിങ് ആയതുകൊണ്ട് തന്നെ 2 ബ്രേക്കർ ഉണ്ടാവും, 2 DC breaker ഉണ്ടാവും, അതുപോലെ 2 SBD ഉണ്ടാവും, 2 ഫ്യൂസ് ഉണ്ടാവും. ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ DC DB കേട്ടോ. അത് ഈ ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മളുടെ മീറ്ററാണ് വരുന്നത്. ഈ മീറ്ററാണ് ജനറേഷൻ മീറ്റർ. ജനറേഷൻ മീറ്ററിൽ ഇപ്പോൾ ടോട്ടൽ 859 യൂണിറ്റ് കിലോ. നമ്മൾ ഏകദേശം ഒരു മാസത്തിന് മുകളിലായി ഈ ഒരു system ചെയ്തത്. 859 യൂണിറ്റ് നമുക്ക് ടോട്ടൽ പ്രൊഡക്ഷൻ കിട്ടിയിട്ടുണ്ട്, അത് ഇതിൽ കാണുന്നുണ്ട്. പിന്നെ ഇത് നമ്മളുടെ AC breaker, 40 ആമ്പിയറിൻ്റെ ഹാവൽസിൻ്റെ AC breaker, കൂടാതെ ഒരു ഫ്യൂസ്, ഒരു മിലൻ്റെ ഫ്യൂസും 32 ആമ്പിയർ 415 വോൾട്ടിൻ്റെ ഒരു ഫ്യൂസും നമ്മൾ ഈ ഒരു ബോക്സിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ ഇത് ഇവരുടെ ബൈ ഡയറക്ഷൻ മീറ്റർ എന്ന് പറഞ്ഞാൽ നെറ്റ് മീറ്റർ, നമ്മളെ എക്സ്പോർട്ട് ഇമ്പോർട്ട് നമുക്ക് അറിയാൻ കഴിയുന്ന ഈ മീറ്ററിലാണ്. അപ്പോൾ ഈ മീറ്ററാണ് KSEB install ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവിടെ വെച്ചേക്കുന്ന സിംഗിൾ ഫേസ് നെറ്റ് മീറ്ററാണ്. ഇതിൽ നമുക്ക് ഇമ്പോർട്ടും എക്സ്പോർട്ടും നമുക്കറിയാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഒരു ഹാവൽസിൻ്റെ 40 ആമ്പിയറിൻ്റെ ബ്രേക്കർ മെയിൻ സ്വിച്ചിന് പകരമായിട്ട് നമ്മൾ കൊടുത്താണ്. ഇവിടെ ഒരു മില്ലിൻ്റെ ഫ്യൂസും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. ഇത് നമ്മളെ ലൈറ്റ്നിങ് കണക്ഷൻ്റെ കേബിൾ നേരെ കൊണ്ടുവന്ന് ഇവിടെ എർത്തിങ് ചെയ്തിട്ട് ഇത് നമ്മൾ ഇങ്ങോട്ട് ലൈറ്റ്നിങ് കണക്ഷൻ്റെ എർത്തിങ് ഇതിലാണ് ചെയ്യുന്നത്. അപ്പോൾ 50 ആമ്പിൻ്റെ കേബിൾ ഇട്ട് അത് നമ്മൾ 10-ൻ്റെ കോപ്പർ രണ്ടെണ്ണം നേരെ എർത്തിങ് ചെയ്തിട്ടുണ്ട്. മണ്ണിലേക്ക് കോപ്പറാണ് നമ്മൾ എർത്തിങ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇത് ഭംഗിയായിട്ട് നമ്മളിവിടെ ഈ system ഫുള്ളായിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ടോട്ടലി ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. അത്യാവശ്യം ക്വാളിറ്റി തന്നെ നമ്മളിതെല്ലാം ഭംഗിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഡിസ്പ്ലേയിൽ നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് വിഷ്വൽ ചെയ്യും. ഇതിൽ കണ്ടോ, ബ്ലൂ ലൈറ്റ് കത്തുന്ന സമയത്ത് വർക്കിംഗ് ആണ്. B grid normal today 4.2 യൂണിറ്റാണ്. ഇപ്പോൾ ഇത് ഈ സമയത്ത് നമുക്ക് കിട്ടിയേക്കുന്ന പ്രൊഡക്ഷൻ ടോട്ടൽ 854.3 kWh ആണ് നമുക്ക് ടോട്ടൽ പ്രൊഡക്ഷൻ കേട്ടോ. പവർ 3072 വാട്ട്സാണ് ഇപ്പോൾ ഈ സമയത്ത് വരുന്നത്. അതിങ്ങനെ കൂടിയും കുറഞ്ഞും വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്കിതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളൂ. ഇതേ സംഭവം നമുക്ക് നമ്മളുടെ മൊബൈലിലും അറിയാനുള്ള സംവിധാനമുണ്ട്. കാരണം ഇതിൽ നോക്കണമെന്നില്ല, നമുക്ക് മൊബൈലിൽ അറിയാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു 5 കിലോ വാട്ട് പ്ലാന്റാണ്. ഇവർക്കൊരു 25 യൂണിറ്റോളം നല്ല വെയിലുള്ള ദിവസം പ്രൊഡക്ഷൻ കിട്ടാവുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ സെറ്റ് ചെയ്തില്ല. കാരണം ഇവരുടെ കറണ്ട് ബില്ല് ഒരു 10,000 വരെ വന്നാലും അതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ളൊരു സിസ്റ്റമാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തത്. പിന്നെ ഓഫ് ഗ്രിഡ് ഉള്ളതുകൊണ്ട് കറണ്ട് പോകുന്ന പ്രശ്നം എന്തായാലും ഉണ്ടാവില്ല. കാരണം അതും ഇവർക്ക് യൂസ് ആയിരിക്കും. കറണ്ട് പോകുന്ന സമയത്ത് വീട്ടിൽ ബാറ്ററി വഴി അവർക്ക് വീട്ടിലെ ഉപയോഗങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓഫ് ഗ്രിഡും ഓൺ ഗ്രിഡും ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ആ രീതിക്കൊരു സിസ്റ്റമാണ് ഈ വീട്ടിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളെ ചാനലായ AR INFO നിങ്ങൾക്ക് കമൻറ്റുകൾ കാര്യങ്ങൾ രേഖപ്പെടുത്താം. അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാം. സോളാർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.